നമസ്കാരം. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ എസ് സി ഒയുടെ ചൈനയിൽ നടന്ന ഉച്ചകോടിയിൽ ഏറ്റവും താരങ്ങളായി മാറിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് രണ്ട് പേരാണ്. ഒന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറ്റൊന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും. ഇവർ തമ്മിൽ വളരെ നേരത്തെ തന്നെ അങ്ങേയറ്റം സുഹൃത്തുക്കളാണ് എന്ന് എല്ലാവർക്കും അറിയാം. റഷ്യ യുക്രൈൻ യുദ്ധം വളരെ മൂർച്ഛിച്ച് നിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും യുക്രൈനിലും റഷ്യയിലും സന്ദർശനം നടത്തിയ ഒരു രാഷ്ട്രത്തലവനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും വിശ്വസിക്കുന്നത് ഈ പ്രശ്നം പരിഹരിക്കാൻ ലോകത്ത് ഒരേ ഒരേ ആളേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയാണ് എന്നാണ്. പക്ഷേ അത് അവർ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അദ്ദേഹം തീർച്ചയായും ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കുമായിരുന്നു. ഏതായാലും ഈ ഉച്ചകോടി വേദിയിലൊക്കെ തന്നെ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു. നരേന്ദ്രമോദിയെ കണ്ട ആ നിമിഷം തന്നെ പുടിൻ ഓടി അടുത്തെത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുകയും വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ റിപ്പോർട്ടുകൾ കാണുന്നത്. മാത്രമല്ല, അദ്ദേഹം പ്രസംഗിക്കുന്ന വേളയിലും my dear friend Modi എന്നാണ് പറഞ്ഞത്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചതുമൊക്കെ തന്നെ. അവിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഏറ്റവും താരത്തിളക്കം ലഭിച്ചത് ഈ രണ്ട് നേതാക്കന്മാർക്കും തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇൻ്റെ തീരുവയുടെ പേരുള്ള ഭീഷണിയൊക്കെ അവഗണിച്ചുകൊണ്ട് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയനായ നേതാവായി മാറിയിരിക്കുകയാണ് നരേന്ദ്രമോദി. അതുപോലെ തന്നെയാണ് ലോകത്തെ റഷ്യ എതിർക്കുന്ന ശക്തികളെ വേണമെങ്കിൽ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കാൻ തനിക്ക് കഴിയും എന്നുള്ള നിലപാടുമായി നിൽക്കുന്ന ആളാണ് പുടിനും. ഈ ഉച്ചകോടിയിൽ പുടിനും നരേന്ദ്രമോദിയും ഷീ ജിൻപിങ്ങും ഒത്തുചേരുമ്പോൾ അത് വലിയൊരു ത്രിമൂർത്തികളുടെ സംഗമമായി മാറുകയായിരുന്നു. മറ്റ് രാഷ്ട്രത്തലവന്മാരെല്ലാം അപ്രസക്തരാകുന്ന തരത്തിൽ തന്നെയായിരുന്നു നരേന്ദ്രമോദിയും വ്ളാഡിമിർ പുടിനും അവിടെ വേദിയിലെല്ലാം നിറഞ്ഞു നിന്നത്. മാത്രവുമല്ല, സമ്മേളനം കഴിഞ്ഞ് മടങ്ങാൻ നേരത്ത് Vladimir Putin നരേന്ദ്രമോദിയോട് പറഞ്ഞു, താങ്കൾ എൻ്റെ കാറിൽ എന്നോടൊപ്പം സഞ്ചരിക്കുന്നതാണ് എനിക്കിഷ്ടമെന്നാണ്. നമുക്ക് കാറിൽ നിന്ന് പല കാര്യങ്ങളും സംസാരിക്കാം. അവർ പുറത്തേക്ക് പോകുമ്പോൾ രണ്ടുപേരും തുടർന്ന് ഒരുമിച്ച് ഒരു കാറിലാണ് യാത്ര ചെയ്തത്. ഇതിൻ്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്, പ്രസിഡന്റ് Vladimir Putin എന്നെ അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യാൻ ക്ഷണിച്ചു, ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തു, ഇത് മികച്ചൊരു അനുഭവമായിരുന്നു എന്നാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാർ ഉച്ചകോടിക്ക് എത്തുമ്പോൾ യാത്ര ചെയ്യുന്ന പതിവില്ല. പലപ്പോഴും ഒരു രാഷ്ട്രത്തലവൻ മറ്റൊരു രാജ്യത്ത് സന്ദർശിക്കുമ്പോഴായിരിക്കും അവിടുത്തെ രാഷ്ട്രത്തലവനും ഒത്ത് ഒരുമിച്ചൊരു വാഹനത്തിൽ സഞ്ചരിക്കുക. അതല്ലാതെ ഇത്തരം ഉച്ചകോടികളൊക്കെ തന്നെ ഓരോരുത്തരും പ്രത്യേകമായി പ്രത്യേകമായി തന്നെയാണ് അവിടെ എത്തുക. എന്നാൽ നരേന്ദ്രമോദിക്കായി ചൈനീസ് സർക്കാർ ഒരുക്കിയിരുന്നത് Chinese President Xi Jinping ഉപയോഗിക്കുന്ന അതേ തരത്തിലുള്ള ആഡംബര വാഹനം തന്നെയായിരുന്നു. ഹോങ്കായ് എന്നാണ് ഈ കാറിൻ്റെ പേര്. ചൈനയിലെ ആദ്യ വാഹന നിർമ്മാണ കമ്പനികളിലൊന്ന് തന്നെയായിരുന്നു ഇത്. അവർ നിർമ്മിച്ച ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഈ കാറിലാണ് ഷീ ജിൻപിങ്ങും ചൈനയിലെ പ്രധാനപ്പെട്ട നേതാക്കളുമൊക്കെ തന്നെ സഞ്ചരിക്കുന്നത്. അതേ ഇനത്തിൽപ്പെട്ട കാർ തന്നെയാണ് അവർ നരേന്ദ്രമോദിക്ക് നൽകിയത്. അദ്ദേഹം വേദിയിലേക്ക് എത്തിയത് ഈ കാറിൽ തന്നെ ആയിരുന്നുവെങ്കിലും മടങ്ങിയത് പുട്ടിനൊപ്പം അദ്ദേഹത്തിൻ്റെ കാറിലായിരുന്നു. ഈ കാറിനും ചില പ്രത്യേകതകളുണ്ട്. ഇത് റഷ്യയിൽ നിന്ന് നേരിട്ട് പുട്ടിനോടൊപ്പം കൊണ്ടുവന്ന കാറാണ്. ഓറസ് സെനറ്റ് എന്നാണ് ഈ കാറിൻ്റെ പേര്. ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാറിനേക്കാൾ സുരക്ഷാ സംവിധാനങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്ന കാറാണ് ഈ ഓറസ് സെനറ്റ്. ഇതിലാണ് പുട്ടിൻ ലോകത്തെ ഏത് രാജ്യത്ത് പോയാലും സഞ്ചരിക്കുന്നത്. നരേന്ദ്രമോദി പുടിനോട് പറഞ്ഞത്, ഞാൻ ഇന്ത്യയിലേക്കുള്ള താങ്കളുടെ സന്ദർശനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്നാണ്.
പുട്ടിൻ ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനമായിട്ടുണ്ട്. പക്ഷേ എന്നാണ് വരുന്നതെന്നുള്ള കാര്യത്തിൽ ആ തീയതി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് മാത്രം. പുട്ടിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു അപൂർവ ബഹുമതി കൂടിയാണ്. കാരണം പല രാജ്യങ്ങളിലും എത്തിയാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലുമുള്ള ഉത്തരവുകൾ അവിടെ നിലവിലുണ്ട്. പക്ഷേ ഇന്ത്യ എക്കാലത്തും റഷ്യയ്ക്കൊപ്പം തന്നെ നിന്ന രാജ്യമായിരുന്നു. റഷ്യയും അതുപോലെ ഇന്ത്യ എന്നും ഒരു സഹോദര രാജ്യമായി തന്നെയാണ് കണക്കാക്കിയിരുന്നത്. സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്തും ഇന്ത്യക്ക് എല്ലാ തരത്തിലുമുള്ള സഹായം നൽകിയിരുന്ന ഒരു രാജ്യമായിരുന്നു സോവിയറ്റ് യൂണിയൻ. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുതൽ എല്ലാവരുമായും ഏറ്റവും മികച്ച ബന്ധമാണ് റഷ്യയുടെ ഭരണാധികാരികൾ കാട്ടിയിരുന്നത്. മാത്രവുമല്ല, നമ്മളെ ഒരുപാട് കാര്യങ്ങൾ അവർ സഹായിച്ചിരുന്നു. പ്രതിരോധ രംഗത്താണെങ്കിലും അതുപോലെ ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിലും ഒക്കെ തന്നെ റഷ്യ ഉദാരമായി ഇന്ത്യക്ക് സഹായം നൽകിയിരുന്നു. ഇപ്പോഴും ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം, അതായത് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പേരിലും ട്രംപ് കലഹിച്ചിരുന്നുവെങ്കിലും നരേന്ദ്രമോദി ആകട്ടെ അവയെല്ലാം അവഗണിക്കുകയായിരുന്നു. നമ്മളിവിടെ ഒരു കാര്യം ഓർക്കണം, നാല് തവണ Donald Trump നരേന്ദ്രമോദിയെ ഫോൺ ചെയ്തിട്ട് അദ്ദേഹം ഫോൺ പോലും എടുത്തില്ല എന്നുള്ള ആ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ പുട്ടിനുമായി അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു കടുത്ത സൗഹൃദം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ത്യക്കും റഷ്യക്കും തമ്മിൽ യോജിക്കാവുന്ന ഒരുപാട് മേഖലകളുണ്ട് എന്നാണ് ഇരു നേതാക്കളും പലപ്പോഴും പറയാറുള്ളത്. മാത്രമല്ല, ഒരുപക്ഷെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പക്ഷേ അവർ തമ്മിൽ സംസാരിച്ചത് എന്താണ് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടില്ല. ഇരു നേതാക്കളും തമ്മിൽ ഏതാണ്ട് ഒരു മണിക്കൂറോളം ചർച്ച നടത്തിയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ചിരുന്നത് താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ മണിക്കൂറുകൾക്കകം യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ കഴിഞ്ഞ ജനുവരിയിൽ ചുമതലയേറ്റ ട്രംപിന് ഇപ്പോൾ സെപ്റ്റംബർ മാസമായിട്ട് പോലും ആ യുദ്ധം അവസാനിപ്പിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. വെറുതെ പല സ്ഥലങ്ങളിലും കയറി വീമ്പ് മുഴക്കുന്ന ട്രംപിനെ പോലെയല്ല നരേന്ദ്രമോദിയും പുട്ടിനും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യ ഇക്കാര്യത്തിൽ നേരിട്ട് ഇടപെടൽ നടത്തി ആ യുദ്ധത്തിൻ്റെ സമാപനം കുറിക്കാനൊക്കെ കാരണമായേക്കും എന്നും ഇപ്പോൾ അന്താരാഷ്ട്ര വിദഗ്ധർ കരുതുന്നുണ്ട്. കാരണം രണ്ട് രാജ്യങ്ങളുമായി, യുക്രൈനുമായി റഷ്യയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നാണ്, അപൂർവം രാഷ്ട്രത്തലവന്മാർ ഒരാൾ കൂടിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത് ഈ ഉച്ചകോടിയുടെ വേദിയിൽ താരങ്ങളായത് നരേന്ദ്രമോദിയും പുട്ടിനുമാണ് എന്നുള്ളത്. ഈ നേതാക്കളുടെ ഒരുമിച്ചുള്ള ഈ ചർച്ചകളും പിന്നീട് ഷീ ജിൻപിങ്ങുമായി നടന്ന കൂടിക്കാഴ്ചകളും ഒക്കെ തന്നെ ഒരു പക്ഷേ നാളെ ലോകക്രമത്തിന് തന്നെ മാറ്റം വരുന്ന തലത്തിലേക്ക് മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അമേരിക്കയുടെ ഏകാധിപത്യ നിലപാടുകളെ വെല്ലുവിളിക്കാൻ ഈ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കുകയും മറ്റുള്ള പല രാജ്യങ്ങളും അവർക്കൊപ്പം ഈ തണലിൽ നിൽക്കുകയൊക്കെ തന്നെ ചെയ്താൽ Donald Trump കുറച്ച് വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രത്തോളം ശക്തരായ മൂന്ന് ഭരണാധികാരികളാണ് ചൈനയിൽ കണ്ടുമുട്ടിയത്. ഏതായാലും പുട്ടിൻ്റെയും നരേന്ദ്രമോദിയുടെയും കൂടിക്കാഴ്ച ആഗോളതലത്തിൽ തന്നെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാന വാർത്തയായി മാറിയിരിക്കുകയാണ്.